കുനിശ്ശേരി പൂക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം തുടരുന്നു. ഓഗസ്റ്റ് പതിനഞ്ച് വരെ മാസാചരണം തുടരും. മാസാചരണത്തിന്റെ ഭാഗമായി പ്രത്യക്ഷ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഭഗവത് സേവയും നടന്നു. അണ്ടലാടിമന പരമേശ്വരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആനയൂട്ടിൽ ഏഴ് ആനകൾ പങ്കെടുത്തു.
മുപ്പട്ട് വെള്ളിയാഴ്ച, കർക്കിടക മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്താറുള്ള ഏഹ്, ഗണപതി മഹാ പ്രത്യക്ഷ മഹാഗണപതി ഹോമം, ഏഹ്, ഭഗവത് സേവ, ആനയൂട്ട് എന്നിവ ഇപ്രാവശ്യം അതിഗംഭീരമായി ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്തിൽ ഈ വർഷം അതിഗംഭീരമായി നടത്തുന്നുണ്ട്. ഇപ്പോൾ രാവിലെ പ്ര- പ്രത്യക്ഷ മഹാഗണപതി ഹോമം കഴിഞ്ഞു. ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്തിൽ പ്രത്യക്ഷ മഹാഗണപതി ഹോമം കഴിഞ്ഞു. ഇപ്പോൾ ആനയൂട്ടും നൽകി കഴിഞ്ഞു. ഇനി വൈകിട്ട് ഏഹ്, ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്തിൽ മഹാ ഭഗവത് സേവയും നടക്കുന്നു.
U T V news, Palakkad.